N P K വളം എന്ന് വെച്ചാൽ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷും. ഈ കാണുന്നത് നൈട്രജനാണ്, യൂറിയ. ഇതിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് സ്പിക്കിൻ്റെ ഫോസ്ഫറസാണ്. ഇത് പൊട്ടാഷാണ്. പൊട്ടാഷ് ഭാരത് കമ്പനിയുടേതാണ്. സ്പിക്ക് ഇത് ഭാരത് കമ്പനിയുടെ പൊട്ടാഷാണ് ഇപ്പോൾ ചെരിഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇത് ചെരിഞ്ഞ് നിങ്ങൾ കാണുന്നത് നൈട്രജനാണ്. ഇതും ഭാരത് ഉൽപ്പന്നമാണ്. ഭാരത് ഉൽപ്പന്നം എന്ന് വെക്കുകയാണെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അംഗീകൃത വളമാണ് ഭാരത് ഉൽപ്പന്നങ്ങൾ. ഈ വളങ്ങൾ നമ്മൾ ഒരു തൊണ്ണൂറ് കിലോ, രണ്ട് ചാക്ക് യൂറിയ, എഴുപത് കിലോ പൊട്ടാഷ്, ഇത് റോക്ക് ഫോസ് സ്പിക്കിൻ്റെതാണ്. ഇത് നല്ല രീതിയിൽ ഫോസ്ഫറസിൻ്റെ അംശമുള്ളതാണ് റോക്ക് ഫോസ്. ഇത് നൂറ്റി അൻപത് കിലോനാണ് ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്യുന്നത്. ഈ ഫോസ്ഫറസിൽ പതിനെട്ട് ശതമാനമാണ് ഫോസ്ഫറസ് ഉള്ളത്. പതിനെട്ട് ശതമാനം ഫോസ്ഫറസ്, നൈട്രജന് നാൽപ്പത്തി ആറ് ശതമാനവും അറുപത് ശതമാനം പൊട്ടാഷ്യമാണ് വരുന്നത്. തൊണ്ണൂറ് കിലോ യൂറിയ, അതിലേക്ക് ഒരു അറുപത്തഞ്ച് കിലോ പൊട്ടാഷ്, നൂറ്റൻപത് കിലോ ഫോസ്ഫറസ്, ഇങ്ങനെയാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ഭൂമിയിലെ ഓരോരോ വളത്തിൻ്റെയും ഘടകം അനുസരിച്ചിട്ടാണ് നമ്മൾ മിക്സ് ചെയ്യുക. അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഭൂമിയുടെ തോതനുസരിച്ചിട്ടാണ് നമ്മൾ വളം ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഈ രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് നെല്ലിലേക്ക് ഇത് കൊണ്ടുപോയിട്ട് വിതറേണ്ടത്. ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, ഇത് മിക്സ് ചെയ്യുമ്പോൾ കാലിൽ വളം അമിതമായിട്ട് പറ്റാതിരിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. അതുപോലെ തന്നെ കയ്യിൽ നനവുണ്ടാവാൻ പാടില്ല. ഇതൊക്കെ സൂക്ഷ്മതയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. എന്തെങ്കിലും മുറിവോ കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ, കാലിലും കയ്യിലൊക്കെ മുറിവോ എന്തൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ കൈക്കൊക്കെ ഗ്ലൗസ് ഉപയോഗിക്കുന്നതും കാലിൽ കമ്പൂട്ട് ഉപയോഗിക്കുന്നതും ഫലപ്രദമായിരിക്കും.